അപ്പം ഇന്ന് നമ്മളൊരു ഗെയിം കളിക്കാൻ പോവാണേ. ആദ്യം ഇവിടെ കുറച്ച് ലോലിപോപ്പ്, ജെല്ല് മിഠായി, പിന്നെ ഒരു പ്ലമ്മിന്റെ ജാമും 500 രൂപയും 100, 10, 20 വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ഇവരേതാണ് എടുക്കുന്നതെന്ന്. ആദ്യം ഐറ, ഏതെങ്കിലും ഒന്ന് എടുക്കട്ടാ. ഐറ ഒന്ന് മാത്രം എടുക്കട്ടാ. ഓക്കെ, ഇനി അച്ചു. ഇവിടെ പൈസ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി അമൽഷാൻ. അപ്പം അത് മാത്രം മതിയാ? ഇതൊന്നും വേണ്ട? ഏ, ആ, ഓക്കെ. ഏ.
ഇത് രണ്ടും എനിക്കിത് മതി. രണ്ടുക്ക് ഇത് രണ്ടുക്ക് എനിക്കത് രണ്ടും. എനിക്കത്.